അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊന്നൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാം. ചെറിയ ചക്കയാണ്, അപ്പം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചുള്ളതാണ്. അപ്പം അത് നമുക്കൊന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ചക്ക അപ്പം നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പം ഇതിൽ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. ഇനി ശർക്കരപ്പാനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം കട്ടിയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിൽ ഒഴിക്കുക. ഇത് സിമ്പിളായിട്ടുള്ള പരിപാടി കേട്ടോ. ശർക്കര ഒരുക്കുക, തേങ്ങാപ്പാൽ, ചക്ക വേവിക്കുക, എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് പെട്ടെന്ന് തീർക്കാം. ചക്കയൊക്കെ നല്ല നമ്മൾ വേവിച്ചിട്ടാണ് അരച്ചുള്ളത്. അത് കാരണം ഇത് വേഗമാവും, അധിക സമയമൊന്നും വേണ്ട. ശർക്കര, തേങ്ങാപ്പാൽ, ചക്ക വേവിച്ചത് ഇനി നന്നായി ഒന്ന് കുറുകണം. അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നന്നായി ഒന്ന് കുറുകട്ടെ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുള്ള കാരണം അത് കുറച്ച് സമയം പിടിക്കുക, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇനിയിപ്പോൾ ഈ ടൈമിൽ നമുക്ക് നെയ്യൊക്കെ ചേർക്കണവർക്ക് ചേർക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ആർക്കും അത് ഇഷ്ടമല്ല. അത് കാരണം നെയ്യ് ചേർക്കണില്ല. പിന്നെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ നന്നായി ചേർത്തുണ്ടല്ലോ, പിന്നെ നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവർ കലക്കിയതാണ്, രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ കലക്കിയതാണ്. അപ്പം അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. നിർത്താതെ ഇളക്കണം, ഇനി ഒന്ന് കുറുകി വരുന്ന വരെ കൈ വിടാതെ ഇളക്കണം, അല്ലെങ്കിൽ അവിടെയും ഇവിടെയും കട്ട പിടിക്കും. അപ്പം ഇനി നമുക്ക് കുറച്ച് ബദാം, പിന്നെ അല്പം പിസ്ത, കുറച്ച് വെളുത്ത എള്ളാണിത്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഇതൊക്കെ കൂടി ഒന്ന് നന്നായി ഇളക്കാം. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മുകളിലും ഇടാം.
അങ്ങനെ ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ ഒന്ന് ആയി കഴിഞ്ഞാൽ ഇനി നമുക്കിത് ഇറക്കാം. ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന ബദാമും പിസ്തയൊക്കെ ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിക്കാം. പിന്നെ ഒരു അരമണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. ഒന്ന് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് എടുക്കാം. നമ്മുടെ ചക്ക ചൂടാറിയിട്ടുണ്ട് ഇവിടെ. അപ്പം ഇനി നമുക്കിതിലൊന്ന് കൊട്ടി നോക്കാം. ഇതിൽ എണ്ണ പുരട്ടാൻ മറന്നുപോയി. അപ്പം ഇതിനിപ്പോൾ എടുത്താൽ കിട്ടുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ആ കുഴപ്പമില്ല, രക്ഷപ്പെട്ടിട്ടുണ്ട്, പൊട്ടിയിട്ടില്ല. അപ്പം ഇനി നമുക്കത് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പം ഇനി നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്തോ. അപ്പം നല്ല സോഫ്റ്റുള്ള ചക്ക കൊണ്ടുള്ള ഹൽവ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.